സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെയും വാട്സപ്പ് കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ 70-ഓളം വരുന്ന വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PI Shanavas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അനുമോദന പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shanavas നിർവഹിച്ചു.
വള്ളത്തോൾ നഗർ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SLC, plus ടുവിലൊക്കെ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾ, അവർക്ക് അവരുടെ വിജയത്തിൽ ആശംസ നേരുന്നതിന് വേണ്ടിയും അവരുടെ മുൻപോട്ടുള്ള അവരുടെ പഠനത്തിൽ പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടി ഇവരെല്ലാവരുടെയും വീട്ടിൽ നേരിൽ കണ്ട് നമ്മൾ ഈ ഉപഹാരം കൈമാറി.
ഈ വർഷം SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അവരവരുടെ വീട്ടിലെത്തിയാണ് അനുമോദിച്ചത്. വള്ളത്തോൾ നഗർ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് നൌഷാദ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിസാർ, ബാപ്പുട്ടി, കണ്ണൻ, കോൺഗ്രസ് നേതാവായ അബൂബക്കർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.